ഈ വീഡിയോ കണ്ടതിന് ശേഷം നിങ്ങൾ ഷെയർ ചെയ്യുക നിങ്ങളുടെ ഫോൺ നമ്പറും സ്ഥലവും കമൻറ്റ് ചെയ്യുക അയ്യായിരം ഷെയർ ആയതിനു ശേഷം നറുക്കെടുപ്പിലൂടെ ഒരു ഭാഗ്യശാലിക്ക് ഒരാട്ടിൻകുട്ടിയെ എത്തിച്ചു തരുന്നതാണ് ഈ വീഡിയോ കണ്ടതിന് ശേഷം നിങ്ങൾ ഷെയർ ചെയ്യുക നിങ്ങളുടെ ഫോൺ നമ്പറും സ്ഥലവും കമൻറ്റ് ചെയ്യുക അയ്യായിരം ഷെയർ ആയതിനു ശേഷം നറുക്കെടുപ്പിലൂടെ ഒരു ഭാഗ്യശാലിക്ക് ഒരു ആട്ടിൻകുട്ടിയെ എത്തിച്ചു തരുന്നതാണ് ഈ വീഡിയോ കണ്ടതിന് ശേഷം നിങ്ങൾ ഷെയർ ചെയ്യുക നിങ്ങളുടെ ഫോൺ നമ്പറും സ്ഥലവും കമൻറ്റ് ചെയ്യുക അയ്യായിരം ഷെയർ ആയതിനു ശേഷം നറുക്കെടുപ്പിലൂടെ ഒരു ഭാഗ്യശാലയ്ക്ക് ഒരു ആട്ടിൻകുട്ടിയെ എത്തിച്ചു തരുന്നതാണ് ഈ വീഡിയോ കണ്ടതിന് ശേഷം നിങ്ങൾ ഷെയർ ചെയ്യുക നിങ്ങളുടെ ഫോൺ നമ്പറും സ്ഥലവും കമൻറ്റ് ചെയ്യുക അയ്യായിരം ഷെയർ ആയതിനു ശേഷം നറുക്കെടുപ്പിലൂടെ ഒരു ഭാഗ്യശാലിക്ക് ഒരു ആട്ടിൻകുട്ടിയെ എത്തിച്ചു തരുന്നതാണ് ഈ വീഡിയോ കണ്ടതിന് ശേഷം നിങ്ങൾ ഷെയർ ചെയ്യുക നിങ്ങളുടെ ഫോൺ നമ്പറും സ്ഥലവും കമൻ്റ് ചെയ്യുക അയ്യായിരം ഷെയർ ആയതിനു ശേഷം നറുക്കെടുപ്പിലൂടെ ഒരു ഭാഗ്യശാലിക്ക് ഒരു ആട്ടിൻകുട്ടിയെ എത്തിച്ചു തരുന്നതാണ് ഈ വീഡിയോ കണ്ടതിന് ശേഷം നിങ്ങൾ ഷെയർ ചെയ്യുക നിങ്ങളുടെ ഫോൺ നമ്പറും സ്ഥലവും കമൻ്റ് ചെയ്യുക അയ്യായിരം ഷെയർ ആയതിനു ശേഷം നറുക്കെടുപ്പിലൂടെ ഒരു ഭാഗ്യശാലിക്ക് ഒരു ആട്ടിൻകുട്ടിയെ എത്തിച്ചു തരുന്നതാണ് ഈ വീഡിയോ കണ്ടതിന് ശേഷം നിങ്ങൾ ഷെയർ ചെയ്യുക നിങ്ങളുടെ ഫോൺ നമ്പറും സ്ഥലവും കമൻറ്റ് ചെയ്യുക അയ്യായിരം ഷെയർ ആയതിനു ശേഷം നറുക്കെടുപ്പിലൂടെ ഒരു ഭാഗ്യശാലിക്ക് ഒരു ആട്ടിൻകുട്ടിയെ എത്തിച്ചു തരുന്നതാണ് ഈ വീഡിയോ കണ്ടതിന് ശേഷം നിങ്ങൾ ഷെയർ ചെയ്യുക നിങ്ങളുടെ ഫോൺ നമ്പറും സ്ഥലവും കമൻ്റ് ചെയ്യുക അയ്യായിരം ഷെയർ ആയതിനു ശേഷം നറുക്കെടുപ്പിലൂടെ ഒരു ഭാഗ്യശാലിക്ക് ഒരു ആട്ടിൻകുട്ടിയെ എത്തിച്ചു തരുന്നതാണ് ഈ വീഡിയോ കണ്ടതിന് ശേഷം നിങ്ങൾ ഷെയർ ചെയ്യുക നിങ്ങളുടെ ഫോൺ നമ്പറും സ്ഥലവും കമൻറ്റ് ചെയ്യുക അയ്യായിരം ഷെയർ ആയതിനു ശേഷം നറുക്കെടുപ്പിലൂടെ ഒരു ഭാഗ്യശാലിക്ക് ഒരു ആട്ടിൻകുട്ടിയെ എത്തിച്ചു തരുന്നതാണ് ഈ വീഡിയോ കണ്ടതിന് ശേഷം നിങ്ങൾ ഷെയർ ചെയ്യുക നിങ്ങളുടെ ഫോൺ നമ്പറും സ്ഥലവും കമൻറ്റ് ചെയ്യുക അയ്യായിരം ഷെയർ ആയതിനു ശേഷം നറുക്കെടുപ്പിലൂടെ ഒരു ഭാഗ്യശാലിക്ക് ഒരു ആട്ടിൻകുട്ടിയെ എത്തിച്ചു തരുന്നതാണ് ഈ വീഡിയോ കണ്ടതിന് ശേഷം നിങ്ങൾ ഷെയർ ചെയ്യുക നിങ്ങളുടെ ഫോൺ നമ്പറും സ്ഥലവും കമൻറ്റ് ചെയ്യുക അയ്യായിരം ഷെയർ ആയതിനു ശേഷം നറുക്കെടുപ്പിലൂടെ ഒരു ഭാഗ്യശാലിക്ക് ഒരു ആട്ടിൻകുട്ടിയെ എത്തിച്ചു തരുന്നതാണ് ഈ വീഡിയോ കണ്ടതിന് ശേഷം നിങ്ങൾ ഷെയർ ചെയ്യുക നിങ്ങളുടെ ഫോൺ നമ്പറും സ്ഥലവും കമൻ്റ് ചെയ്യുക അയ്യായിരം ഷെയർ ആയതിനു ശേഷം നറുക്കെടുപ്പിലൂടെ ഒരു ഭാഗ്യശാലിക്ക് ഒരു ആട്ടിൻകുട്ടിയെ എത്തിച്ചു തരുന്നതാണ് ഈ വീഡിയോ കണ്ടതിന് ശേഷം നിങ്ങൾ ഷെയർ ചെയ്യുക നിങ്ങളുടെ ഫോൺ നമ്പറും സ്ഥലവും കമൻറ്റ് ചെയ്യുക അയ്യായിരം ഷെയർ ആയതിനു ശേഷം നറുക്കെടുപ്പിലൂടെ ഒരു ഭാഗ്യശാലിക്ക് ഒരു ആട്ടിൻകുട്ടിയെ എത്തിച്ചു തരുന്നതാണ് ഈ വീഡിയോ കണ്ടതിന് ശേഷം നിങ്ങൾ ഷെയർ ചെയ്യുക നിങ്ങളുടെ ഫോൺ നമ്പറും സ്ഥലവും കമൻറ്റ് ചെയ്യുക അയ്യായിരം ഷെയർ ആയതിനു ശേഷം നറുക്കെടുപ്പിലൂടെ ഒരു ഭാഗ്യശാലിക്ക് ഒരു ആട്ടിൻകുട്ടിയെ എത്തിച്ചു തരുന്നതാണ് ഈ വീഡിയോ കണ്ടതിന് ശേഷം നിങ്ങൾ ഷെയർ ചെയ്യുക നിങ്ങളുടെ ഫോൺ നമ്പറും സ്ഥലവും കമൻറ്റ് ചെയ്യുക അയ്യായിരം ഷെയർ ആയതിനു ശേഷം നറുക്കെടുപ്പിലൂടെ ഒരു ഭാഗ്യശാലിക്ക് ഒരു ആട്ടിൻകുട്ടിയെ എത്തിച്ചു തരുന്നതാണ് ഈ വീഡിയോ കണ്ടതിന് ശേഷം നിങ്ങൾ ഷെയർ ചെയ്യുക നിങ്ങളുടെ ഫോൺ നമ്പറും സ്ഥലവും കമൻ്റ് ചെയ്യുക അയ്യായിരം ഷെയർ ആയതിനു ശേഷം നറുക്കെടുപ്പിലൂടെ ഒരു ഭാഗ്യശാലിക്ക് ഒരു ആട്ടിൻകുട്ടിയെ എത്തിച്ചു തരുന്നതാണ് ഈ വീഡിയോ കണ്ടതിന് ശേഷം നിങ്ങൾ ഷെയർ ചെയ്യുക നിങ്ങളുടെ ഫോൺ നമ്പറും സ്ഥലവും കമൻറ്റ് ചെയ്യുക അയ്യായിരം ഷെയർ ആയതിനു ശേഷം നറുക്കെടുപ്പിലൂടെ ഒരു ഭാഗ്യശാലിക്ക് ഒരു ആട്ടിൻകുട്ടിയെ എത്തിച്ചു തരുന്നതാണ് ഈ വീഡിയോ കണ്ടതിന് ശേഷം നിങ്ങൾ ഷെയർ ചെയ്യുക നിങ്ങളുടെ ഫോൺ നമ്പറും സ്ഥലവും കമൻറ്റ് ചെയ്യുക അയ്യായിരം ഷെയർ ആയതിനു ശേഷം നറുക്കെടുപ്പിലൂടെ ഒരു ഭാഗ്യശാലയ്ക്ക് ഒരു ആട്ടിൻകുട്ടിയെ എത്തിച്ചു തരുന്നതാണ് ഈ വീഡിയോ കണ്ടതിന് ശേഷം നിങ്ങൾ ഷെയർ ചെയ്യുക നിങ്ങളുടെ ഫോൺ നമ്പറും സ്ഥലവും കമൻറ്റ് ചെയ്യുക അയ്യായിരം ഷെയർ ആയതിനു ശേഷം നറുക്കെടുപ്പിലൂടെ ഒരു ഭാഗ്യശാലയ്ക്ക് ഒരു ആട്ടിൻകുട്ടിയെ എത്തിച്ചു തരുന്നതാണ് ഈ വീഡിയോ കണ്ടതിന് ശേഷം നിങ്ങൾ ഷെയർ ചെയ്യുക നിങ്ങളുടെ ഫോൺ നമ്പറും സ്ഥലവും കമൻറ്റ് ചെയ്യുക അയ്യായിരം ഷെയർ ആയതിനു ശേഷം നറുക്കെടുപ്പിലൂടെ ഒരു ഭാഗ്യശാലിക്ക് ഒരു ആട്ടിൻകുട്ടിയെ എത്തിച്ചു തരുന്നതാണ് ഈ വീഡിയോ കണ്ടതിന് ശേഷം നിങ്ങൾ ഷെയർ ചെയ്യുക നിങ്ങളുടെ ഫോൺ നമ്പറും സ്ഥലവും കമൻറ്റ് ചെയ്യുക അയ്യായിരം ഷെയർ ആയതിനു ശേഷം നറുക്കെടുപ്പിലൂടെ ഒരു ഭാഗ്യശാലിക്ക് ഒരാട്ടിൻകുട്ടിയെ എത്തിച്ചു തരുന്നതാണ് ഈ വീഡിയോ കണ്ടതിന് ശേഷം നിങ്ങൾ ഷെയർ ചെയ്യുക നിങ്ങളുടെ ഫോൺ നമ്പറും സ്ഥലവും കമൻറ്റ് ചെയ്യുക അയ്യായിരം ഷെയർ ആയതിനു ശേഷം